5 തുടങ്ങിയായിരുന്നോ? ചതുരുപായം തുടങ്ങിയോ? ഒരെണ്ണം എടുത്തു. അപ്പം അസംഗത പറഞ്ഞു അല്ലേ? ഒരു ഉപായം പറഞ്ഞു. ശ്രീഹരിം പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനം കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം അലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം അച്യുതാനന്തഗുരും. അപ്പോൾ നിനക്ക് യാതൊന്നുമായി ബന്ധമില്ല. ശുദ്ധനായ നീ എന്ത് ത്യജിക്കുവാൻ ആഗ്രഹിക്കുന്നു? ത്യജിക്കേണ്ടതായി യാതൊന്നുമില്ല. ത്യജിക്കേണ്ടതൊന്നു മാത്രമാണ്. അഭാഗ്യം കൊണ്ട് നിന്നിൽ എത്തിച്ചേർന്ന സംഘം, ഭാഗ്യം കൊണ്ട് അത് പോയി കിട്ടണം. സംഘമുണ്ടാകുന്നത് ഭാഗ്യക്കുറവ് കൊണ്ടാണ്. സംഘമുണ്ടാകുന്നത് മായയാലാണ്. ഈശ്വരനാൽ വേണം അത് പോയി കിട്ടാൻ. ഭാഗ്യത്തെ ഈശ്വരനെന്നും അഭാഗ്യത്തെ മായയെന്നും വിളിക്കാറുണ്ട്. 2-ൽ 24-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കഴിഞ്ഞ തവണ ആ ഭാഗ്യമെടുക്കാതെ വിട്ടിട്ടുണ്ട്. ചിത്തവാദേ പ്രശമ്യതി മയി അനന്തമഹാംബോധൗ ചിത്തവാദേ പ്രശമ്യതി ജീവവണിജക അഭാഗ്യാഃ ജഗത്പോദഃ വിനശ്വര. അവിടെ അനന്തപാരാവാരമായ എന്നിൽ മനസ്സാകുന്ന കാറ്റ് അടങ്ങിയപ്പോൾ ഇപ്പം മനസ്സാണ് കാറ്റ്. ആ കാറ്റ് ചിത്തവാദം. ആ കാറ്റുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. വിശ്വമാകുന്ന വഞ്ചി കാറ്റടങ്ങിയപ്പോൾ കാറ്റും കോളുമുണ്ടായി, എല്ലാം തകർത്തടിച്ച് വാദമടങ്ങിക്കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, വഞ്ചിയില്ല. അപ്പോൾ ഉണ്ടാക്കുന്നതും തകർക്കുന്നതും എല്ലാം മായാശ്രിതമാണ് എന്ന് ഒന്ന്. രണ്ട്, അവിടെ അഭാഗ്യക്കപ്പലാണ് എന്നെ ഈ കൊണ്ടു നടന്നത്. അത് ഭാഗ്യമല്ല. ഈ ജീവിതം നേരത്തെ ഉണ്ടായിരുന്ന സ്വച്ഛന്തതയെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. വിശ്വ അവബോധം എൻ്റെ സ്വസ്ഥതയെ കാർന്നു തിന്നുകയാണ് ചെയ്തത്. എപ്പോഴാണോ വിശ്വം ലയിക്കുന്നത് അപ്പോഴാണ്. ഇതിനോട് വളരെ സാദൃശ്യത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് നേരത്തെ പറയാൻ വിട്ടുപോയ അവിടെ തന്നെ വേറൊന്നും ചെയ്യാൻ പറ്റും, വേറൊന്നും പറയാൻ പറ്റും. അഭാഗ്യാഹ എന്നതിന് അതിൽ നിന്ന് വേർപിരിക്കാൻ പറ്റാത്തതെന്നൊരർത്ഥം പറയാം. പക്ഷെ ഇത്രയും യോജിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ജീവവണിക്കിൽ വേർപിരിക്കാൻ പറ്റാത്തതാണ് ജഗത്ബോധമെങ്കിൽ അത് തകരില്ല. ജഗത്ബോധം തകർന്നു, പൂർണ്ണമായി തകർന്നു. ചിത്തവാദം പ്രശമിച്ചപ്പോൾ, പ്രകർഷേണ ശമിച്ചപ്പോൾ. അപ്പോൾ എൻ്റെ ഞാനാകുന്ന അല്ലെങ്കിൽ അതിരില്ലാത്ത അലയാഴിയായ എന്നിൽ, എൻ്റെ ബോധത്തിൽ, ബോധത്തെ അലയാഴിയായും അതിൽ അടിച്ച ചിത്തവൃത്തിയാകുന്ന കാറ്റ് അടിച്ച് തകർത്ത് വിശ്വത്തെ കൊണ്ടുപോയി. ആ വിശ്വം ചിത്തവാദം ശമിച്ചപ്പോൾ തീർന്നു.
അപ്പോൾ അഭാഗ്യമെന്നത് നൗകയുടെ വിശേഷണമായി ചേർക്കാം. അല്ലാതെ ചേർക്കുകയാണെങ്കിൽ അച്ഛേദ്യമായ എന്നിലെ ചിത്തവാദം എന്ന് ചേർക്കാം. അപ്പോഴും മായ അച്ഛേദ്യമാണ് എന്നൊരർത്ഥം വരും. അതുകൊണ്ട് മറ്റതാണ് കൂടുതൽ ഉജ്ജ്വലമായത്. അതിലൊരു ഭാഗവും കൂടുണ്ട്, വാദ വികാരമാണ് ആയുർവേദ പ്രകാരം വിനാശത്തിൻ്റെ അല്ലെ സംഹാരത്തിൻ്റെ തലങ്ങളിലുള്ളത്. യന്ത്രതന്ത്ര ധരനായിരിക്കുന്ന വാദം കോപിച്ചേ വിനാശമുണ്ടാവും. അതുകൊണ്ട് വാദത്തെ ആ അർത്ഥത്തിലും ചേർത്ത് വെച്ച് കാണാം. ഇത് നമ്മൾ കഴിഞ്ഞ തവണ എടുത്തപ്പോൾ പറയാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഒരാൾ മാത്രമേ ഓർത്തുള്ളൂ ഇത്തവണ ക്ലാസ്സിൽ, ബാക്കിയുള്ളവർ മറന്നുപോയിരുന്നു. അപ്പോൾ അസംഗം ആ ചിത്തവാദത്തിൻ്റെ ശമനമാണ്. അതേ അർത്ഥത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ, രണ്ടാമത്തെ ശ്ലോകത്തിൽ ശ്ലോകം അസംഗനാകാൻ പറയുന്നൊരു ശ്ലോകമുണ്ട്, രണ്ടോ മൂന്നോ മറ്റോ ആണ്. ആദ്യത്തെ ഒന്നാം അധ്യായത്തിൽ. അതല്ല, ഒരു അസംഗ ശബ്ദം വരുന്നൊരു ശ്ലോകമുണ്ട്. ആ അസംഗോസി നിരാകാരം. അവിടെ അത് തന്നെ അതിൻ്റെ സ്വരൂപനിർണയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വീണ്ടും ചതുരുപായത്തിലും പറയുകയാണ്. നാലുപായങ്ങളാണ്. അതിലൊന്നാമത്തെ ഉപായം അസംഗതയാണ്. എങ്ങനെയാണ് മുക്തനാവുക? അതിന് സദാ സർവദാ നീ ഒന്നുമായി ബന്ധമില്ലാത്തവനാണെന്ന് ഉറയ്ക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, എനിക്കൊന്നുമായി സംഘമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചാൽ മതി. ത്യജിക്കാനൊന്നുമില്ല. ത്യജിക്കേണ്ടത് സംഘം മാത്രമാണ്, വസ്തുവല്ല.
പലപ്പോഴും നാം ത്യജിക്കുന്നത് വെളുത്തേടൻ്റെ മാറ്റ് പോലെയാണ്. വെളുത്തേടൻ്റെ മാറ്റെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. മാറ്റ് പ്രായമായവർക്കറിയാം. അവർ മാറ്റ് വാങ്ങിച്ചുടുത്തിട്ടും മാറ്റ് അത്യാവശ്യം മാറ്റുന്നത് എന്നർത്ഥത്തിലാണ് മാറ്റ് എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാവും മാറ്റുന്നത് എന്നർത്ഥത്തിൽ മാറ്റം എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണത്തിനൊക്കെ പോകണം, സാധാരണക്കാരനാണ്. അപ്പോൾ വെളുത്തേടനായതുകൊണ്ട് സമ്പന്നൻ്റെയും ദരിദ്രൻ്റെയും ഒക്കെ വസ്ത്രം അലക്കാൻ വരുന്നതാണ്. അപ്പോൾ ചെന്നു, എടാ ഒരു നല്ല പാൻസും ഷർട്ടും ഒക്കെ വേണമല്ലോ, അല്ലെ നല്ലൊരു മുണ്ട് വേണം, നല്ലൊരു വേഷ്ടി വേണം, ഒരു മേൽവേഷ്ടി വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും കോടീശ്വരനായ ഒരുത്തൻ്റെ വേഷ്ടി അലക്കി വെച്ചിരിക്കുന്ന എടുത്തു തരും. അവരോട് പറയും അലക്കി തീർന്നിട്ടില്ല, രണ്ടാഴ്ചയും കൂടെ വേണമെന്ന് പറഞ്ഞാൽ അവരെ നീട്ടും. ഇപ്പോൾ വേഷ്ടിയൊക്കെ തന്നു വിട്ടു. ഇപ്പോൾ കല്യാണത്തിന് പോവാണ്, ഈ സാധനം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഇവൻ വിഷമത്തിലാവും. അപ്പോൾ അവൻ പറയും, തമ്പ്രാ ഒരു കാര്യം ചെയ്യാം, ഇത്രയാണ് ഒരു ദിവസത്തേക്ക് ഇതിൻ്റെ ചാർജ്, വാടക, അതൊക്കെ തരാം, പക്ഷെ ഞാനും ഉണ്ടാവും കല്യാണത്തിന്. പെണ്ണ് കാണാൻ പോകുമ്പോഴും ഇവനാണ് അനുചരനായിട്ട് കൂടെ. അപ്പോൾ ഇവൻ്റെ കയ്യിലൊരു വലിയ മുണ്ട് കയ്യിലുണ്ടാവും, ഒരു തോർത്ത് പോലുള്ള ഒരു സാധനം കയ്യിലുണ്ടാവും. അപ്പം ഇയാൾ എവിടെ ഇരുന്നാലും ഇവനിത് വിരിക്കും. ഇപ്പം മനസ്സിലായി? കാരണം ഇത് ചെളി പറ്റിയാൽ, ഇത് കറ പിടിച്ചാൽ ഇയാൾ ചായ കുടിക്കുമ്പോൾ അവൻ തോർത്ത് ഇയാളുടെ മടി വിരിക്കും. കാരണം ഒരു തുള്ളി വീണാൽ പിന്നെയും പണിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അവൻ്റെതാണ് എന്ന മമത കൊടുത്താലും മാറിപ്പോവില്ല. അതുപോലെയാണ് നമ്മുടെ ദാനം. അത് ഞാൻ കൊടുത്തതാണ് എന്ന ബോധം ഇങ്ങോട്ട് പോവില്ല. നിങ്ങൾ അച്ഛന്മാരും അമ്മമാരും ഒക്കെ മക്കൾക്ക് വീടുമൊക്കെ അങ്ങ് എഴുതി കൊടുക്കും. എന്നിട്ട് നിങ്ങൾ തന്നെ അവിടെ അങ്ങ് താമസിക്കും. അവരനങ്ങിയാൽ അതിൻ്റെ പൊക്കത്തിൽ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ടുണ്ടാകുകയും ചെയ്യും. ചുരുക്കത്തിൽ റെക്കോർഡിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് കുറച്ച് കൂടുമ്പോൾ ഭാര്യ പറഞ്ഞു കൊടുക്കും, ഇത് വേണ്ടായിരുന്നു, ഈ നേരത്ത് നമ്മൾ പുറത്തെവിടെയെങ്കിലും വീട് വാങ്ങിച്ചിരുന്നെങ്കിൽ സ്വസ്ഥമായി താമസിക്കായിരുന്നു. ഇതിപ്പോൾ തറവാട് എഴുതിയും കിട്ടി, കളവൻ്റെ മറ്റു മക്കൾ വരുമ്പോഴൊക്കെ അവരെയൊക്കെ പൂജിക്കണം, വെച്ച് വിളമ്പി കൊടുക്കണം, ചിലവ് വളരെ കൂടുതൽ, തന്തയും തള്ളയും നോക്കണം, മറ്റവൾ കണ്ടില്ലേ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർക്ക് വളരെ സ്വസ്ഥതയുണ്ട്, സുഖമുണ്ട്, ഉള്ളതും കഴിച്ച് കിടന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ചെയ്യാനൊന്നുമില്ല, ഒന്നേ ചെയ്യാനുള്ളൂ, വിൽക്കുക. അതിൽ നിന്ന് കാശ് കിട്ടിയാൽ ഒരു ഭാഗം കൊടുത്ത് തള്ളയും തന്തയും ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലാക്കുക, കിട്ടുന്ന കാര്യം കൊണ്ട് പോവുക. പിന്നെ നമുക്ക് ആ വരുന്നവരെ വെച്ച് പൂജിക്കണ്ടല്ലോ.
ശരിയല്ല? ശരി. അപ്പോൾ ഇതാണ് പ്രശ്നം. കാരണം ഈ കൊടുത്തത് പൂർണ്ണമല്ല. ഒരു കാര്യം ദാനം ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്വസ്വത്വം നിവർത്തിക്കണം. എന്നിട്ട് ആ സ്ഥാനത്ത് പരസ്വത്വം വയ്ക്കണം. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് വസ്തുവല്ല, വസ്തുവിൻ്റെ റെക്കോർഡല്ല, മനസ്സ്. ആ മനസ്സിനെ പിൻവലിക്കണം. സംഘം മനസ്സിലാണ് കിടക്കുന്നത്, വസ്തുവിലല്ല. മനസ്സ് പിൻവലിക്കാൻ പറ്റില്ല, അവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് ഒന്നാമത്തെ ഉപായം സംഘത്യാഗം. അല്ലാതെ ത്യജിക്കാനൊന്നുമില്ല. ഒരു കെട്ടിടവും സ്ഥലവും ഇതിവിടെ തന്നെ ഉണ്ടാവും. ആര് ത്യജിച്ചാലും ആര് വന്നാലും ആര് പോയാലും ഇവിടെ ഉണ്ടാവും. ഇതെൻ്റെയാണ് എന്ന മമത അത് ത്യജിക്കാൻ ക്ലിഷ്ടമാണ്. എൻ്റേതായിരുന്നു, അത് ഞാൻ ഒരാൾക്ക് കൊടുത്തു വാടകയ്ക്ക്, അവൻ കയറി താമസിച്ചു, 35 കൊല്ലമായി, ഇറങ്ങിത്തരില്ല, എന്നാലും അതെൻ്റെയാണെന്ന മമത. കേസിന് പോയാൽ വിധി അവൻ അനുകൂലമാവും. അങ്ങനെ വന്നാൽ അതെൻ്റെ അല്ലാതാവും. ഒരു ലാഭവും ഇല്ലെങ്കിലും നാട്ടുകാരുടെ ദൃഷ്ടികോണത്തിൽ ഇപ്പോൾ അതെൻ്റെ ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ കിടക്കട്ടെ, ഉടനെ കേസിന് പോകണ്ട. അപ്പോഴും ആ മമതയോടാണ് മമത. മനസ്സിലായില്ല? വസ്തുവിനോടല്ല. വസ്തു ഇപ്പോഴവനാ ഉപയോഗിക്കുന്നത്. ഭൂമിയിൽ മുഴുവൻ അങ്ങനെയാണ്. ഭൂമിയിലെ എല്ലാ വസ്തുക്കളും അങ്ങനെയാണ്. പൂച്ച പെര പണിതിട്ടില്ല, അത് കയറി താമസിക്കാറേ ഉള്ളൂ. ശരിയല്ല? ഇതുവരെ ഒരു പൂച്ചയും വീട് പണിതിട്ടില്ല. നിങ്ങൾ പ്രസവിക്കുന്നതിനേക്കാൾ ഈസിയായിട്ടും ഉത്തമമായ സ്ഥലം തിരഞ്ഞെടുത്തും നിങ്ങൾ വെച്ച വീട്ടിനകത്ത് പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തി നിങ്ങളെ ചീറ്റിക്കാണിച്ച് ഉടമസ്ഥനായ നിങ്ങൾ കയറി ചെന്നാൽ നിങ്ങളുടെ നേരെ നാല് ചീറ്റി ചീറ്റി നിങ്ങളെ ഓടിച്ച്, ശരിയല്ല? നിങ്ങളുണ്ടാക്കിയ പാലും കുടിച്ച്, ശരിയല്ല? നിങ്ങളെയും നിങ്ങളുടെ പിള്ളേരെയും മാന്തി കീറി അവനവിടെ താമസിക്കുകയാണ്. ഇതുവരെ മനസ്സിലായിട്ടില്ല, ഇപ്പോഴാ ചിന്തിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ എത്രയോ ജീവികൾ, ഒന്നും രണ്ടും ഒന്നുമല്ല, എത്രയോ ജീവികൾ. അപ്പോൾ എൻ്റെ എന്നതൊരു മമത മാത്രമാണ്. കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് വീട്ടിൽ ആരുമില്ല എന്ന് പറയുമ്പോൾ മരപ്പെട്ടി അവിടെ രാജകീയമായി താമസിക്കുകയാണ്. അതിലും രസമുള്ള ചില വീടുകളുണ്ട്. രാവിലെ പണിക്കാരെയൊക്കെ വിട്ട് തൂത്ത് വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പം നരിച്ചീറിൻ്റെ കാഷ്ടമാണ് നിറച്ച്. അവൻ എത്ര ഭംഗിയായിട്ടാണ് തൂങ്ങിക്കിടക്കുന്നത്, ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം ജീവിതം നോക്കിയാൽ ഇത് മുഴുവൻ കാണാം. അപ്പോൾ ഈ വസ്തുവൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നത്. നിങ്ങൾ വേറൊരിടത്ത് താമസിക്കുമ്പോഴും ബോംബെയിലോ കൽക്കട്ടയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കുമ്പോൾ നാട്ടിൽ എനിക്കൊരു വീടുണ്ട് എന്നതൊരു സംഘം മാത്രമാണ്. അടുത്തയിടെയാണ് എറണാകുളത്ത് കാക്കനാട് കുറേ കാലമായിട്ട് എൻ്റെ വീടാണെന്ന് പറഞ്ഞൊരുത്തൻ ഇരിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഈ വീടിങ്ങനെ കുറേ കാലമായിട്ട് കിടക്കുന്നു, അതിൻ്റെ പുറകിലെ ഒരു വാതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രോക്കർ ഒരു കാര്യം ചെയ്തു, ഒരുത്തനെ കൊണ്ടുവന്ന് വീട് രണ്ട് ഭാഗമാണ്, രണ്ടും കാണിച്ചു. എന്ത് വാടക തരുമെന്ന് ചോദിച്ചു. അതൊക്കെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. മറ്റേ പൊളിഞ്ഞതൊക്കെ ഇത്ര തരാം, ഒരു 30,000 രൂപ അഡ്വാൻസ്, ഒരു 2 മാസത്തെ വാടകയും അഡ്വാൻസ്. വാടകയും മേടിച്ചു, പൈസയും വാങ്ങിച്ചു, ലോറിയിൽ മണൽ കൊണ്ടുവന്നു, എല്ലാം തേച്ചു മിനുക്കി റെഡിയാക്കി, ആൾ കയറി താമസമായി, ഒരു എഗ്രിമെൻറ്റ് പേപ്പർ ഒപ്പിട്ട് കൊടുത്തു, ബ്രോക്കർ സ്ഥലം വിട്ടു. 4 മാസം കഴിഞ്ഞ് ഉടമ പതുക്കെ അവിടെ എത്തുമ്പോൾ ആൾ താമസമുണ്ട്. ആരാ ഇത് വാടകയ്ക്ക് നിങ്ങൾക്ക് തന്നെ? ഇതിൻ്റെ ഓണർ. അല്ലാതെ വല്ലവരും വാടകയ്ക്ക് തരുമോ, താക്കോല് തരുമോ? അല്ലാതെ. ഇപ്പോൾ ഉടമ ഇറക്കാൻ വിഷമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആരുടെയാ യഥാർത്ഥത്തിൽ, ആരുടെയാണ് സ്ഥാപനം? നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇന്നിപ്പോൾ വീട്ടിൽ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Possession is 90% ownership.
ഓണർഷിപ്പാണ്. അപ്പോൾ ഇനി ആലോചിച്ച് നോക്കുക, എൻ്റെയാണ് എന്നതൊരു മമതയാണ്, അത് മാനസികമാണ്. വസ്തു അവിടെ തന്നെ കിടക്കുകയാണ്. നിങ്ങളിവിടെ ഇരിക്കുന്നു, ഭാര്യ വീട്ടിലിരിക്കുന്നു. എൻ്റെ ഭാര്യ എന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ മമതയാണ്, ശരിയല്ല. മകൻ അമേരിക്കയിലിരിക്കുന്നു, ഇംഗ്ലണ്ടിലിരിക്കുന്നു, നിങ്ങളിവിടെ ഇരിക്കുന്നു.
മമതയാണ്. എൻ്റെ മകൻ ഇംഗ്ലണ്ടിലുണ്ട്, ഉള്ളതും ഇല്ലാത്തതും ശരിയല്ല. എനിക്ക് ഇംഗ്ലണ്ടിൽ അങ്ങനെ ഒരു മകനുണ്ടെന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ചിലപ്പോൾ കണ്ടുമുട്ടിയെന്ന് പോലും വരികയില്ല. മരിച്ചു കഴിയുമ്പോൾ ചിലപ്പം നാട്ടുനടപ്പനുസരിച്ച് ചിലപ്പോൾ ഒന്ന് വന്നുപോയി എന്നിരിക്കാം. ജീവിക്കുമ്പോൾ എത്താനും ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. എന്നാലും എൻ്റെ മകനാണ്, ശരിയല്ല. അപ്പോൾ ഈ മകൻ എവിടെയാണ്? ഇതിനെ തള്ളേണ്ടതില്ല, കാരണം മകൻ ഇംഗ്ലണ്ടിലാണ്. ഇനിയിപ്പം ഇറക്കി വിടാനുമില്ല, പിരിക്കാനുമില്ല. അവിടെ ഒരു കോടീശ്വരനായ സായിപ്പിൻ്റെ മകളെ കല്യാണം കഴിച്ച് താമസമായി. ഇനി ഇതൊക്കെ അയാൾക്ക് പുച്ഛവുമാണ്, തന്തയും തള്ളയും നാടുമൊക്കെ പുച്ഛവുമാണ്. എന്നാലും എൻ്റെ മകനാണ്. മനസ്സിലായില്ല. വരുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ എപ്പോഴാ അച്ഛാ നേരം കിട്ടുന്നത് അറിയത്തില്ലേ? ഞാനിവിടെ അങ്ങനെ പെട്ടെന്ന് ഓടി വരാവുന്ന നിലയിലാണോ? മൈലുകൾ എത്രയാണ് കിടക്കുന്നത്? വിളിച്ചാൽ ഉടനെ ഓടി വരാൻ പറ്റുമോ? അവിടെയുള്ള ആരെയെങ്കിലും വിളിച്ച് നിർത്തച്ഛാ, ആരെങ്കിലും ഒരാൾ പോരെ? പൈസ എത്രയാ വേണ്ടേ? ഇവിടുന്ന് അയച്ചേക്കാം. അപ്പോൾ ഈ മകൻ ഇപ്പോഴേ അടുക്കലില്ല. 20-ാമത്തെയോ 25-ാമത്തെയോ വയസ്സിൽ ഇംഗ്ലണ്ടിലേക്ക് പോയതാണ്. ഇപ്പോൾ 40 കൊല്ലമായി. അവന് തന്നെ 60 വയസ്സോളമായി. നമ്മൾ 90-ൻ്റെ പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. എന്നാലും എൻ്റെയാണ് എന്ന ആ തോന്നൽ ഈ 40 കൊല്ലമായിട്ട് ആകെ 2 പ്രാവശ്യമാണ് ഇവനെ കണ്ടിട്ടുള്ളത് തന്നെ. അതിൽ കൂടുതൽ പ്രാവശ്യം കാണുന്ന ഒന്നിനോടും തോന്നാത്ത മമത. മനസ്സിലായില്ല. അടുക്ക പലരുമുണ്ട്. ഒരുത്തനാണെങ്കിൽ അവൻ്റെ അച്ഛനെയും അമ്മയും നോക്കിയില്ലെങ്കിലും ഇവിടെ വന്ന് പൈപ്പ് ശരിയാക്കി തരികയും ബാക്കി കാര്യം ചെയ്തു തരികയും ഒക്കെ ചെയ്യും. 5 പൈസയും മേടിക്കാറില്ല, പൈസയ്ക്കുമല്ല വന്നിരിക്കുന്നത്. അവനീ മമതയുണ്ടെങ്കിലും അവനോട് ഇത്രയും മമതയൊന്നും തോന്നാറില്ല. അപ്പോൾ കളയേണ്ടത് ഒന്നേ ഉള്ളൂ, മമത. വേറെ നീ എന്ത് ത്യജിക്കാൻ? നിനക്ക് ത്യജിക്കാൻ എന്തിരിക്കുന്നു? നിൻ്റേതായി ഒന്നുമില്ല.
ഈ ജഗത്തിലെ ഒരു വസ്തു പോലും നിന്റെ അല്ല. ത്യജിക്കാനുള്ളത് ഈ മമത മാത്രമാണ്. നീ ശുദ്ധനാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ നിന്നോട് ബന്ധപ്പെട്ടൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്ത് ത്യജിക്കാൻ? അതുകൊണ്ട് സംഘാതത്തെ നശിപ്പിച്ച്, ചേർച്ചയെ നശിപ്പിച്ച് നീ ലയാവസ്ഥയെ പ്രാപിച്ചാലും, ഇതാണ് നമ്മൾ കഴിഞ്ഞ തവണ എടുത്തത്, കഴിഞ്ഞ ദിവസം എടുത്തത്. ഇത് അസംഗത.